ഹായ് ഫ്രണ്ട്സ്, ഹോട്ടലിൽ കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരു കിഡിലും chicken fry റെഡിയാക്കി എടുത്താലോ? അതേ രുചിയിലും അതേ സ്റ്റൈലിലും കുറച്ച് ചേരുവകളൊക്കെ ചേർത്താൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു chicken fry റെഡിയാക്കി എടുക്കാവുന്നതാട്ടോ. അപ്പോൾ നമ്മുടെ ചാനലായിട്ടുള്ള Kitchenofabhizgirl ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 5 വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയുമായിട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 4 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ചപ്പാണ് കേട്ടോ. ഇനി അതുപോലെ 5 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇവിടെ ക്രഷായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്പൂണ് 2 സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഗരം മസാലയും പിന്നെ അതുപോലെ ജീരകത്തിൻ്റെ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും മല്ലിപ്പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ ചിക്കനൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മസാലക്കൂട്ടുകൾ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ കുഴച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ഒരു ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു സ്പൂണ് അരിപ്പൊടിയാട്ടോ ചേർത്ത് കൊടുത്തിട്ട്. അപ്പോൾ ഈ അരിപ്പൊടി ചേർക്കുന്നതിലൂടെ ചിക്കൻ ഫ്രൈൻ്റെ പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിവിടെ 30 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല ചൂടായ എണ്ണയിലോട്ടാട്ടോ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും ഫ്ലെയിമായി ഫ്ലെയിമിലിടാൻ നോക്കണേ. അപ്പോൾ ചിക്കൻ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കയ്യിലുപയോഗിച്ചിട്ട് ചിക്കൻ ഇങ്ങനെ ഇളക്കരുത്. ആ സമയത്ത് നമ്മൾ ചിക്കനിലെ മസാലകളൊക്കെ ഓയിൽ പെട്ടെന്ന് സ്പ്രെഡാവും. അപ്പോൾ ഒന്ന് വെന്തതിന് ശേഷം മാത്രമേ ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. പിന്നീട് കുറഞ്ഞ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാവുന്നതാട്ടോ. അപ്പോൾ ഒരു ഭാഗം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പുറം ഞാൻ മറച്ചിട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിഡിലൻ chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉള്ളിൽ നല്ല സോഫ്റ്റാണ്, പുറത്ത് നല്ല ക്രിസ്പി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു തവണ ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.